നമസ്കാരം. സംസ്ഥാനത്തെ ദേശീയപാത ആറുവരി പാതയിൽ വേഗപരിധി വീണ്ടും പുതുക്കി. എം വൺ വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ഡ്രൈവറെ കൂടാതെ എട്ട് സീറ്റിൽ അധികമില്ലാത്ത വാഹനം, ഈ ഒരു വാഹനങ്ങളുടെ വേഗപരിധി നൂറ്റി പത്ത് കിലോമീറ്ററിൽ നിന്ന് നൂറ് കിലോമീറ്ററായി കുറച്ചു. M two M three category വാഹനങ്ങളുടെ, അതായത് ഡ്രൈവറെ കൂടാതെ ഒൻപതോ അതിൽ കൂടുതലോ സീറ്റ്, ഈ വാഹനങ്ങളുടെ വേഗപരിധി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററിൽ നിന്ന് തൊണ്ണൂറ് കിലോമീറ്ററായി കുറച്ചു. ഗതാഗത വകുപ്പ് പുറത്തിറക്കിയ ഗസറ്റ് വിജ്ഞാപനത്തിലാണ് വേഗപരിധി വീണ്ടും പരിഷ്കരിച്ചിരിക്കുന്നത്. ആറുവരി പാതയിൽ നൂറ്റി പത്ത് കിലോമീറ്ററും തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററുമായി വേഗപരിധി പുതുക്കി നിശ്ചയിച്ചത് കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു. ഒരു വർഷം തികയുമ്പോഴേക്കും വേഗപരിധി വീണ്ടും പരിഷ്കരിച്ചിരിക്കുകയാണ്. എൻ എച്ച് ആറുവരി പാതയിൽ ദേശീയപാത അതോറിറ്റിയുടെ ഇടപെടലിനെ തുടർന്നാണ് വേഗപരിധി വീണ്ടും പുതുക്കി നിശ്ചയിച്ചത്. ഗതാഗത വകുപ്പിന്റെ വിജ്ഞാപന പ്രകാരം കേരളത്തിൽ ദേശീയപാത അതോറിറ്റിക്ക് കീഴിൽ വികസിപ്പിച്ച പരമാവധി നൂറ് കിലോമീറ്റർ വേഗതയുള്ള ആറുവരി അല്ലെങ്കിൽ നാലുവരി പാതകളിൽ പൂർണ്ണമായി പ്രവേശന നിയന്ത്രണം ഏർപ്പെടുത്താനായിട്ടില്ലെന്ന് റീജിയണൽ ഓഫീസർ വ്യക്തമാക്കുകയും ചെയ്തു. ഇക്കാരണത്താൽ ട്രാഫിക് സൈൻ ബോർഡുകൾ M one, M two, M three വിഭാഗത്തിലെ വാഹനങ്ങൾക്കായി പരമാവധി വേഗമായ നൂറ്റി പത്ത് കിലോമീറ്റർ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ എന്ന് മാറ്റാൻ കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് ദേശീയപാത മന്ത്രാലയം അനുവദിക്കുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ദേശീയപാത ആറുവരി പാതയിലെ വേഗപരിധി സംസ്ഥാന സർക്കാർ പുതുക്കി നിശ്ചയിച്ചത്. M one, M two, M three category വാഹനങ്ങൾക്ക് ദേശീയപാത നാലുവരി പാതയിൽ പരമാവധി വേഗത്തിൽ എന്തെങ്കിലും മാറ്റം ഗസറ്റ് വിജ്ഞാപനത്തിൽ പരാമർശിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പുറത്തിറക്കിയ വേഗപരിധി വിജ്ഞാപന പ്രകാരം ദേശീയപാത നാലുവരി പാതയിൽ M one, M two, M three വിഭാഗം വാഹനങ്ങൾക്ക് യഥാക്രമം നൂറ് കിലോമീറ്ററും തൊണ്ണൂറ് കിലോമീറ്ററും ആയിരിക്കും വേഗപരിധി. നാലുവരി സംസ്ഥാന പാത എന്നിവയിൽ തൊണ്ണൂറ് അല്ലെങ്കിൽ എൺപത്തഞ്ച് കിലോമീറ്റർ, മറ്റ് സംസ്ഥാന പാതകളിലും പ്രധാന ജില്ലാ റോഡുകളിലും എൺപത്, മറ്റു റോഡുകളിൽ എഴുപത്, നഗര റോഡുകളിൽ അൻപത് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഒൻപത് സീറ്റ് വരെയുള്ള വാഹനങ്ങളുടെ അനുവദനീയമായ വേഗപരിധി. ഒൻപത് സീറ്റിന് മുകളിലുള്ള ലൈറ്റ്, മീഡിയം, ഹെവി മോട്ടോർ യാത്രാ വാഹനങ്ങൾക്ക് നാലുവരി ദേശീയപാതയിൽ തൊണ്ണൂറ്, മറ്റ് ദേശീയപാത എം സി റോഡ്, നാലുവരി സംസ്ഥാന പാത എന്നിവയിൽ എൺപത്തിയഞ്ച് കിലോമീറ്റർ, അതുപോലെ മറ്റ് സംസ്ഥാന പാതകളിലും പ്രധാന ജില്ലാ റോഡുകളിലും എൺപത്, മറ്റു റോഡുകളിൽ എഴുപത്, നഗര റോഡുകളിൽ അൻപത് ഇങ്ങനെയാണ് അനുവദനീയമായ വേഗപരിധി. ദേശീയപാത ആറുവരി പാതയിലെ പുതിയ വേഗപരിധി എട്ട് സീറ്റിലധികമില്ലാത്ത വാഹനങ്ങൾ നൂറ് കിലോമീറ്റർ, ഒൻപതോ അതിൽ കൂടുതലോ സീറ്റുള്ള വാഹനങ്ങൾ തൊണ്ണൂറ് കിലോമീറ്റർ ഇങ്ങനെയാണ് വേഗപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി വേഗപരിധി പുതുക്കി നിശ്ചയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു. ഈ ജൂൺ ആകാറാകുന്നതിന് മുമ്പാണ് വീണ്ടും വേഗപരിധി പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്.